ദൈവത്തിൻ്റെ വിളി ഫാമിലിയുടെ വലിയേക്കാൾ വലുതാവണമെന്നാണ് ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നത്. സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സ്വന്തം ജീവനെ തന്നെ വെറുക്കാതെയും എൻ്റെ പിന്നാലെ ആർക്കും വരാൻ പറ്റില്ലെന്ന് ഈശോ പറയുന്നു. ഇന്ന് ലയോ പാപ്പ രണ്ടുപേരെ വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തുകയാണ്, രണ്ട് ചെറുപ്പക്കാരെ. ഈ രണ്ടുപേരും ഫാമിലിയുടെ വലിയേക്കാൾ കൂടുതൽ ദൈവവിളിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത ആൾക്കാരാണ്. ഇവർ കുഞ്ഞുനാളിൽ തന്നെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി തുടങ്ങി, കൊന്തെത്തിക്കാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. കാരണം ഇവരുടെ മാതാപിതാക്കൾ അത്രമാത്രം ഭക്തരായതുകൊണ്ടൊന്നുമല്ല, ഇവരുടെ മാതാപിതാക്കൾ പള്ളിയിൽ പോകാത്ത ആൾക്കാരാണ്. പക്ഷേ ഈ രണ്ട് കുഞ്ഞു വിശുദ്ധർ അവരുടെ ജീവിതം വഴി മാതാപിതാക്കളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നുള്ളതാണ്. പതിനഞ്ച് വയസ്സിൽ ക്യാൻസർ വന്ന് മരിച്ച കാർലോ Accutis, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പോളിയോ വന്ന് മരിച്ച പിയർ ജോർജോ Frasatti. ഈ രണ്ട് ചെറുപ്പക്കാരെയാണ് ഇന്ന് സഭ ഉയർത്തുന്നത്. കാർലോ അക്യൂത്തിസിൻ്റെ അമ്മ പറയുന്നത്, എന്നെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കുഞ്ഞു രക്ഷകനാണ് എൻ്റെ മോനെന്ന. Frasatti ധനാഢ്യനായൊരു കുടുംബത്തിലാണ്. അപ്പൻ സെനറ്റർ, ജർമ്മനിയിലെ ഇറ്റാലിയൻ അംബാസിഡർ. പക്ഷേ ഈ പയ്യൻ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചു. അവൻ യൂണിവേഴ്സിറ്റി തിരിച്ചു വരുമ്പോൾ ട്രെയിൻ കൊടുക്കാനുള്ള പൈസ എടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കും. എന്നിട്ട് ഓടിയാണ് വീട്ടിലേക്ക് വരുന്നത്. സമയത്തിന് മുമ്പ് വീട്ടിൽ ഭക്ഷണത്തിന് വന്നില്ലെങ്കിൽ അപ്പം പിണങ്ങും. കയറി വരുമ്പോൾ ഇവന് ഷൂ ഉണ്ടാവില്ല, കോട്ടുണ്ടാവില്ല. അത് ആർക്കെങ്കിലും ഊരി കൊടുത്തിട്ടാണ് ഇവൻ വരുന്നത്. ഇവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഫ്യൂണറലിൽ പങ്കെടുത്ത ആൾക്കാർ ടൂറിലെ ചേരിയിലെ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പോഴാ വീട്ടുകാർക്ക് മനസ്സിലാവുന്ന എല്ലാ ദിവസവും വൈകുന്നേരം ഇവൻ ചെലവഴിച്ചിരുന്നത് ഈ പാവപ്പെട്ടവരുടെ കൂടെയാണ്. പാവപ്പെട്ട മനുഷ്യർ ഇവനെ കാണാൻ വരുമ്പോൾ മനസ്സിലാക്കുന്ന ഇത് ധനാഢ്യനായ ഒരാളുടെ മകനാണെന്ന്. മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് ജോർജിയോ മല കയറുന്നൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് താഴെ എഴുതി എങ്ങനെയാണ്, To the heights, ഉന്നതങ്ങളിലേക്ക്. ഈ രണ്ട് വിശുദ്ധർ ഇന്ന് ഉന്നതങ്ങളിലേക്ക് കയറുമ്പോൾ ഇവർ ജീവിതം വഴി സ്വർഗത്തിലേക്ക് കയറ്റിവിട്ടത് എത്രയോ ചെറുപ്പക്കാരെ ആയിരിക്കും.